താമരശ്ശേരി ഫ്രഷ് കട്ട് വിരുദ്ധ സമരവുമായി ബന്ധപ്പെട്ട് കോഴിക്കോട് ജില്ലാ കളക്ടർ വിളിച്ചു ചേർത്ത സർവകക്ഷി യോഗം ഇന്ന് വൈകിട്ട് നടക്കും. യോഗത്തിലേക്ക് ഫ്രഷ് കട്ട് വിരുദ്ധ സമരസമിതി ഭാരവാഹികളെയും പ്രദേശത്തെ ജനപ്രതിനിധികളെയും വിളിക്കാത്തതിനെതിരെ വലിയ പ്രതിഷേധമാണ് ഉയരുന്നത്. പ്രദേശം കേന്ദ്രീകരിച്ച് പോലീസ് നടത്തുന്ന റെയ്ഡിൽ പ്രതിഷേധിച്ച് താമരശ്ശേരി ടൗണിലെ കടകൾ ഉച്ചവരെ തുറക്കില്ല. റിയാസ് KMR ചേരുന്നു വിവരങ്ങളുമായി. റിയാസ്, ഇപ്പോൾ ഈ ഒരു ഫ്രഷ് കട്ട് വിരുദ്ധ സമരവും അതോടൊപ്പം പിന്നാലെ നടന്ന ചില സംഘർഷങ്ങളുമൊക്കെ നമ്മൾ ദൃശ്യങ്ങളടക്കമൊക്കെ കണ്ടു. പോലീസിന്റെ വലിയ രീതിയിലുള്ള റെയ്ഡ് നടക്കുന്നുണ്ട്. അതിൽ പ്രതിഷേധിച്ച് ഇന്നിപ്പോൾ ടൗണിലെ കടകളൊന്നും തുറക്കുന്നില്ല. അപ്പോൾ അത്തരത്തിലുള്ള പോലീസിനെതിരെയുള്ള പ്രതിഷേധവും നടക്കുന്നുണ്ട്. ഈ ഫ്രഷ് കട്ട് വിരുദ്ധ സമരവും നടക്കുന്നുണ്ട്. ഇതിനിടയിൽ കൂടി ഇന്ന് ഈ യോഗത്തിലേക്ക് വിളിക്കാത്തതിനെതിരെ സമരസമിതി ഭാരവാഹികളുമൊക്കെ തന്നെ പ്രതിഷേധം അറിയിക്കുന്നുമുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ഈ ജില്ലാ കളക്ടർ വിളിച്ചു ചേർത്ത സർവകക്ഷി യോഗം ഒരു പരിഹാരത്തിലേക്ക് എത്തുമോ എന്നുള്ളൊരു ചോദ്യമാണ് ഈ ഒരു സാഹചര്യങ്ങളും ഈ സംഭവങ്ങളും ഒക്കെ കേട്ടതിൽ നിന്നും മനസ്സിലാക്കാൻ പറ്റുന്നത്. എങ്ങനെയാണ് റിയാസ് വിവരങ്ങൾ?
Good morning Kalidas. ഇന്ന് ഫ്രഷ് കട്ട് വിരുദ്ധ സമരവുമായി ബന്ധപ്പെട്ടുണ്ടായ സംഘർഷം, ഒപ്പം തന്നെ തീവെപ്പ്, കൂടാതെ ഈ ജനകീയ പ്രശ്നം, വലിയ ജനകീയ ദുരിതമാണ് ഈ ഫ്രഷ് കട്ടിന്റെ പ്രവർത്തനം അവിടെ ഉണ്ടാക്കുന്നതെന്ന് ജനങ്ങൾ തന്നെ വ്യക്തമാക്കുന്നൊരു സാഹചര്യം പലപ്പോഴായിട്ടുള്ളതാണ്. 5 വർഷമായി ഈ ഒരു കോഴിക്കോട് അമ്പായത്തോടുള്ള കട്ടിപ്പാറയിലെ ഈ ഫ്രഷ് കട്ട് എന്ന് പറയുന്ന കോഴിയറവ് മാലിന്യ സംസ്കരണ കേന്ദ്രത്തിനെതിരെ വലിയ പ്രതിഷേധം നടക്കുന്നു. ഇന്നലെയൊക്കെ നമ്മൾ വാർത്ത കൊടുത്തതാണ്. അവിടെ തൊട്ടടുത്ത സ്കൂളിൽ ദുർഗന്ധം കാരണം കുട്ടികൾക്ക് പഠിക്കാൻ പോലും പോകാൻ പറ്റാത്ത ഒരു സാഹചര്യം, അവരുടെ വിദ്യാഭ്യാസം മുടങ്ങുന്ന സാഹചര്യം. അപ്പോഴും നിയമത്തിന്റെ ബലത്തിൽ, നിയമം ചിലപ്പോൾ നീതി നൽകണമെന്നില്ല, പണ്ട് ഗാന്ധി പറഞ്ഞതാണത്. അതുകൊണ്ട് തന്നെ നിയമം ഒപ്പമുണ്ട് എന്ന് കരുതി അത് നീതിയാവണമെന്നില്ല. പക്ഷെ നിയമത്തിന്റെ ബലത്തിൽ ഇപ്പോഴും ഫ്രഷ് കട്ട് അവിടെ പ്രവർത്തിക്കുന്നു. ആ പ്രവർത്തിക്കുമ്പോൾ അവിടുത്തെ ജനങ്ങൾക്ക് നീതി കിട്ടുന്നുണ്ടോ എന്നുള്ളത് സ്വാഭാവികമായ ചോദ്യമാണ്. അതിന്റെ അർത്ഥത്തിൽ ഇതിന്റെയൊക്കെ തുടർച്ചയുടെ ഭാഗമായിട്ടാണ് ഇന്ന് കോഴിക്കോട് ജില്ലാ കളക്ടർ സ്നേഹിൽ കുമാർ സിംഗ് വൈകിട്ട് 5 മണിക്ക് അദ്ദേഹത്തിന്റെ ചേംബറിൽ സർവകക്ഷി യോഗം വിളിച്ചിരിക്കുന്നത്. ഒരു ഉന്നതതല സർവകക്ഷി യോഗം എന്ന് പറയേണ്ടി വരും. കാരണം ഇതിൽ ഈ സമരസമിതി ഭാരവാഹികളെ വിളിച്ചിട്ടില്ല. മാത്രമല്ല, ജില്ലാ പഞ്ചായത്ത് മെമ്പർ തൊട്ട് ഈ പ്രദേശത്തുള്ള പഞ്ചായത്ത് പ്രസിഡന്റ്, പഞ്ചായത്ത് മെമ്പർ വരെയുള്ള തദ്ദേശ സ്ഥാപന ജനപ്രതിനിധികൾ ആരും ഈ സർവകക്ഷി യോഗത്തിലേക്ക് വിളിച്ചിട്ടില്ല. പകരം ഇന്ന് ചേരുന്ന സർവകക്ഷി യോഗത്തിൽ വരുന്നത് കോഴിക്കോട് MP എന്ന രീതിയിൽ MK രാഘവനുണ്ട്, ഒപ്പം തന്നെ കൊടുവള്ളി MLA എന്ന രീതിയിൽ MK മുനീറുണ്ട്, മറ്റൊന്ന് ഈ തിരുവമ്പാടി, തൊട്ടടുത്ത പ്രദേശമായ തിരുവമ്പാടി MLA എന്ന രീതിയിൽ ലിന്റോ ജോസഫ് ഉണ്ട്. വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ, പ്രധാന രാഷ്ട്രീയ പാർട്ടികളുടെ ജില്ലാ നേതാക്കളുണ്ട്, ഒപ്പം തന്നെ ഉദ്യോഗസ്ഥ പ്രമുഖരുണ്ട്, ഈ ഫ്രഷ് കട്ടിന്റെ ആളുകളുമുണ്ട്. അതായത് ഈ ഉന്നത തലത്തിൽ ഒരു സർവകക്ഷി യോഗം ചേരുന്നു, അവിടെ നിന്ന് തീരുമാനമെടുക്കുന്നു. അത് ആ നാട്ടുകാരുടെ കൂടി ഭാഗമായിട്ട് ഇനി തീരുമാനം ഏത് രീതിയിലായിരിക്കും തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ അറിയേണ്ടതുണ്ട്. നിലവിൽ ഈ അവിടെ ഉണ്ടായ സംഘർഷം, സമരത്തിലുണ്ടായ സംഘർഷം സമാധാനപരമായി 5 വർഷത്തോളം പോയിരുന്ന ഒരു സമരമായിരുന്നു. ആ സമരത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിലാണ് ഇത്തരത്തിലൊരു സംഘർഷവും തീവെപ്പും ഒക്കെ ഉണ്ടായത്. അതിന് തുടക്കം കുറിച്ചത് പോലീസാണെന്നാണ് ജനങ്ങൾ പറയുന്നത്. അതായത് ഈ പോലീസ് അകമ്പടിയോടുകൂടി പ്ലാന്റിനകത്തേക്ക് മാലിന്യം കയറ്റി വാഹനം പോകുന്നത് സമരക്കാർ തടയുകയും ആ തടഞ്ഞ സമരക്കാർക്കെതിരെ അനാവശ്യമായി പോലീസ് അവരെ പിരിച്ചുവിടുന്നതിന് പകരം ഈ ലാത്തി ചാർജ് അടക്കമുള്ള നടപടികളിലേക്ക് നീങ്ങിയെന്നാണ് ജനങ്ങൾ പറയുന്നത്. ആ ജനങ്ങൾ പറയുന്നത്, അവിടുത്തെ നാട്ടുകാർ പറയുന്നത് അങ്ങനെയാണ്. അത് പിന്നീട് നാട്ടുകാരും പ്രതിരോധിക്കുന്നു. അങ്ങനെ പോലീസും നാട്ടുകാരും തമ്മിൽ ഏറ്റുമുട്ടുന്ന സാഹചര്യം. അതിനിടെ ചിലർ, ഈ സമരസമിതിയിൽപ്പെട്ട ചിലർ അകത്ത് കയറി ഇതിന് തീവയ്ക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായി. തീവയ്ക്കുന്നത് ഒരിക്കലും യോജിക്കാൻ പറ്റാത്ത കാര്യമാണ്. പക്ഷേ ഇതൊരു ജനകീയ വിഷയമാണ്, ജനകീയ സമരമാണ്. ആ സമരത്തെ അടിച്ചമർത്താൻ പോലീസ് നടപടി നമുക്ക് യോജിക്കാൻ കഴിയുന്നതല്ല എന്നുള്ളതാണ്.
ശരി
അപ്പോൾ അതിന്റെ എല്ലാം തന്നെ ഒരു പരിണിതഫലമായി 361 പേർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. അവരിൽ പലരെയും വീട് കയറി എപ്പോഴും കസ്റ്റഡിയിലെടുത്തും അറസ്റ്റ് ചെയ്തും കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് ഈ പ്രശ്നം അനന്തമായി നീണ്ടാൽ വലിയ ഭവിഷ്യത്തുണ്ടാകുമെന്ന് മനസ്സിലാക്കി ഇന്ന് സർവകക്ഷി യോഗം ചേരുന്നത്.
ശരി ശരി, റിയാസ് KMR ആണ് കോഴിക്കോട് നിന്നും വിവരങ്ങൾ നൽകിയത്.